നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ജനുവരി മാസം അവസാനിക്കുന്നതോടുകൂടി അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം അഞ്ചു മാസത്തെ തുകയായി എണ്ണായിരം രൂപയോളമാണ് അർഹരായ പെൻഷൻകാർക്ക് ഇനി ലഭിക്കാനുള്ളത്. അർഹതപ്പെട്ട വിഹിതം കേന്ദ്രം നൽകാത്തതും കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതുമാണ് ക്ഷേമ പെൻഷൻ ഇത്രത്തോളം കുടിശ്ശികയാകുവാൻ കാരണമെന്നാണ് സംസ്ഥാനം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെയാണ് കുടിശ്ശിക പെൻഷൻ വിതരണത്തിൻ്റെതടക്കം ഏതാനും പുതിയ അറിയിപ്പുകൾ എത്തിയിരിക്കുന്നത്. എല്ലാ സാമൂഹിക സുരക്ഷാ പെൻഷൻകാർക്കും വർഷത്തിലൊരിക്കൽ മസ്റ്ററിംഗ് നടത്തുവാൻ സർക്കാർ തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം എല്ലാ പെൻഷൻകാരും മസ്റ്ററിംഗ് നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ജൂലൈ മുതലുള്ള pension നൽകിയില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മസ്റ്ററിംഗ് നടത്താത്തതിനാൽ pension മുടങ്ങിയവർ എല്ലാ മാസവും ഒന്നു മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ അക്ഷയ കേന്ദ്രത്തിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ അവർക്ക് അടുത്ത മാസം മുതലുള്ള pension ലഭിച്ചു തുടങ്ങുന്നതാണ്. എണ്ണായിരം രൂപയോളം ഓരോ ഗുണഭോക്താവിനും കുടിശ്ശികയായ സാഹചര്യത്തിൽ കുടിശ്ശിക വിതരണം ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഹർജിയായും എത്തിക്കഴിഞ്ഞു. കുടിശ്ശിക pension ഉടൻ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടിമാലി സ്വദേശിനി സർക്കാരിനെതിരെ രണ്ടാമതും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതിനിടെ അപ്രതീക്ഷിതമായ നീക്കത്തിന് കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതി ക്ഷേമ pension അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിന് കടമെടുക്കുവാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള സർക്കാരും ഹർജി നൽകിയിരിക്കുകയാണ്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടി റദ്ദാക്കി. കടമെടുക്കാൻ അനുവദിക്കുന്നതിന് ഇടക്കാല ഉത്തരവ് നൽകണമെന്നാണ് കേരള സർക്കാർ ആവശ്യപ്പെടുന്നത്. കേരള സർക്കാർ നൽകിയ ഹർജി സ്വീകരിച്ച കോടതി കേന്ദ്രത്തിന് നോട്ടീസ് അയക്കുകയും ജനുവരി ഇരുപത്തിയഞ്ചിന് ശേഷം കേസ് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിന് കേരളത്തിന് അനുകൂലമായ വിധി വന്നാൽ കൂടുതൽ തുക വായ്പയെടുത്ത് കുടിശ്ശിക പൂർണ്ണമായോ അല്ലെങ്കിൽ വലിയൊരു ഭാഗമെങ്കിലും വിതരണം ആരംഭിക്കും. കൂടുതൽ pension വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.